കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും SKSSFന് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തേണ്ടി വന്നിട്ടുണ്ടോ? നിങ്ങൾക്ക് SKSSFന്റെ പ്രവർത്തകരെ കൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ? സ്റ്റേഷനിൽ പെർമിഷൻ എടുക്കാൻ വേണ്ടി വരുമ്പോ നിങ്ങൾ SKSSFന്റെ പ്രവർത്തകരാണ്, നിങ്ങളെ എനിക്ക് വിശ്വാസമാണ്, നിങ്ങൾ പ്രയാസപ്പെട്ട് പെർമിഷൻ എടുക്കണ്ട എന്ന് പറഞ്ഞ SIമാരെ നാട്ടുകല്ല് സ്റ്റേഷനിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവർക്കൊക്കെ പേര് ദോഷമായി നാട്ടുകല്ലിലെ SI പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇത് അവസാനത്തെ പ്രതിഷേധമല്ല. ഇനി നിങ്ങളെ ഈ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് വരെ SKSSFന്റെ കുട്ടികള് അമീൻ അലി തങ്ങളുടെ ധർമ്മ വിദ്യാർത്ഥി പടയണി സമരമുഖത്ത് ഉറച്ചു നിൽക്കുമെന്ന് വിളിച്ചു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തുന്ന, പത്താളുകൾ നടത്തുന്ന പ്രതിഷേധ പ്രകടനമല്ല. ഇത് വിശ്വാസത്തിന്റെ പേരിലുള്ള പ്രതിഷേധ പ്രകടനമാണ്. സംഘടനയല്ല, എപിക്കെതിരായിട്ടുള്ള പ്രതിഷേധമല്ല. മുസ്ലിം സമുദായം ഏവരാലും ആദരിക്കപ്പെടുന്ന പള്ളിയിലേക്ക് ബൂട്ട് ധരിച്ച് കയറി ചെന്ന് SKSSFന്റെ പ്രവർത്തകരെ, പ്രാർത്ഥനയ്ക്ക് വന്ന പ്രവർത്തകരെ തല്ലിച്ചതക്കാനുള്ള ഉത്തരവാദിത്തം ഈ പോലീസുകാരനെ ഏൽപ്പിച്ചത് ഏത് മേലധികാരിയാണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ എന്നാണ് ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. ഈ മാർച്ചിൽ പങ്കെടുത്ത മുഴുവൻ പ്രവർത്തകരെയും നേതാക്കളെയും സ്വാഗതം ചെയ്യുകയാണ് എന്റെ ഉദ്ദേശം. സഹോദരന്മാരെ.